സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ ഉപവാസം തുടരുകയാണ്. നമുക്കിപ്പം സുനിഷ അയിലൂരുണ്ട്. സുനിഷ അയിലൂർ, നമ്മളിപ്പോൾ അനുമോഹനുമായിട്ടാണ് സംസാരിച്ചത്. അനുമോഹന്റെ പ്രതികരണം നമ്മൾ കേട്ടു. പ്രതിപക്ഷത്തിന്റെ നിലപാടല്ല I N T സിയുടെ എന്നുള്ളത് വ്യക്തമാണ്. സ്ഥിരവേതനക്കാരായിട്ട് അവരെ മാറ്റണമെന്നുള്ള ആവശ്യം കേന്ദ്ര സർക്കാരിലാണ് അറിയിക്കേണ്ടതെന്ന് പറയുന്നു. പക്ഷേ ആശാവർക്കർമാർ അവരുടെ സമരവും ഉപവാസവും ഇപ്പോഴും ശക്തമായി തന്നെ മുന്നോട്ട് തുടരുകയാണ്. ഇന്ന് സമരപ്പന്തലിൽ കണ്ടത് എന്താണ്? ഉപവാസ സമരം എങ്ങനെ മുന്നോട്ട് പോകുന്നു? സുനിഷ.
അരുൺ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം നാൽപ്പത്തി മൂന്നാം ദിവസവും നിരാഹാര സമരം അഞ്ചാം ദിവസവും പിന്നിടുകയാണ്. ഇന്നാണ് I N T U സിയുടെ ഒരു നിലപാട് മുഖ മാസികയിലൂടെ പുറത്തു വന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പിന്തുണക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖമാസികയിൽ ഒരു ലേഖനം വരുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ ഓണറേറിയം എന്ന ഔദാര്യമല്ല, മറിച്ച് സ്ഥിരം ശമ്പളം എന്ന ആവശ്യമാണ് ആശാവർക്കർമാർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിലപാടിൽ വെള്ളം ചേർക്കുന്ന സമീപനം ശരിയല്ല എന്നതാണ് ഈ മാസികയിൽ പറയുന്നത്. ഒപ്പം തന്നെ പരോക്ഷമായി കോൺഗ്രസിനെ ഉൾപ്പെടെ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നവർക്ക് വിമർശനവും ഇതിലുണ്ട് എന്നതാണ്. സമരത്തെ ഒരു സെൽഫി പോയിന്റായാണ് അതിനെ പിന്തുണയ്ക്കാൻ എത്തുന്നവർ കാണുന്നത് എന്നും ഈ സോഷ്യൽ മീഡിയയിലേക്ക് കണ്ടന്റ് കൂട്ടാനായി, റീച്ച് കൂട്ടാനായുള്ളൊരു സംവിധാനമായി ഈ സമരത്തെ മാറ്റുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഏതായാലും ഉയരുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ തന്നെ യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ ഈ I N T U സിയുടെ നിലപാട് പാടെ തള്ളിക്കൊണ്ട് അതല്ല കെ പി സി സിയുടെയും കോൺഗ്രസിന്റെയും നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആശാവർക്കർമാരുടെ സമരം ഇപ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഉപവാസ സമരം, കൂട്ടത്തോടെയുള്ള ഒരു ഉപവാസ സമരം കൂടി ഇന്ന് നടന്നു എന്നുള്ളതാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഒപ്പം തന്നെ ഈ സമരത്തെ പിന്തുണക്കുന്ന, അനുഭാവം പ്രകടിപ്പിക്കുന്ന നിരവധി ആളുകൾ ഈ ഉപവാസത്തിന്റെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും സമരം ശക്തിപ്പെടുത്താനാണ് ആശാവർക്കർമാരുടെ തീരുമാനം. Arun.
Thank you Sunisha. Sunisha അയിലൂരാണ് വിവരങ്ങൾ നൽകിയത്.